ഈ സ്ത്രീയുടെ അടുത്ത് വന്ന് നമസ്കരിച്ച് അപ്പോഴാണ് ആ സ്ത്രീ പറഞ്ഞത്, അങ്ങ് എന്ത് ചെയ്തോളൂ, മിഥില രാജ്യത്ത് ഒരു വിശിഷ്ടനായ ഒരു വ്യാധൻ ഉണ്ട്, ആ ധർമ്മവ്യാധനെ ചെന്ന് കണ്ടോളൂ, അങ്ങക്ക് എന്തുണ്ടാവും? ധർമ്മവ്യാധം തതഃ പൃച്ഛ ഗത്വാത് മിഥിലാം പുരീം. മിഥിലാപുരിയിൽ ചെന്നിട്ട് ഈ ധർമ്മവ്യാധനോട് അങ്ങ് വേണ്ടതൊക്കെ ചോദിക്കുക, അദ്ദേഹം അങ്ങക്ക് വേണ്ടതൊക്കെ ഇതിലേറെ കേമായിട്ട് വിസ്തരിച്ച് പറഞ്ഞു തരും. അതുകൊണ്ട് എന്ത് ചെയ്തോളൂ, അങ്ങക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ തോന്നുന്നു വെച്ചാൽ, ഇപ്പം ഞാൻ ഇപ്പം അങ്ങക്ക് കുറെ പറഞ്ഞു തന്നല്ലോ. ഈ സ്ത്രീ ഇദ്ദേഹത്തിന് ബ്രാഹ്മണന്റെ സ്വഭാവം സമ്പ്രദായം എന്താണ് വേണ്ടത് എന്നൊക്കെ വളരെ വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. എന്നിട്ടാണ് പറഞ്ഞത് എന്ത് ചെയ്യണം, അങ്ങക്ക് ഇനി ഇപ്പം ഇതിലേറെ കേൾക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അങ്ങോട്ട് ചെന്നോളൂ. ഇപ്പം ഞാൻ ഇപ്പോൾ കുറച്ചങ്ങോട്ട് അധിക പ്രസംഗം പറഞ്ഞു അങ്ങക്ക് തോന്നരുത്. എന്താ കാരണം അങ്ങനെ തോന്നൂലപ്പോൾ താനൊരു വലിയ വിദ്വാനായ ബ്രാഹ്മണനായിട്ട് ഈ സ്ത്രീ ഇപ്പം തൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെയൊക്കെ പറയാൻ പാരാപ്പത് എന്നൊക്കെ ചിലപ്പോൾ തോന്നിയോ, എനിക്കിഷ്ടമില്ല. ഞങ്ങനെ തോന്നിച്ചാൽ അങ്ങ് എന്ത് ചെയ്യണം? അത്യുക്തമപി മേ സർവം ക്ഷന്തുമർഹസി അനിന്ദിത. അങ്ങൊരു വിദ്വാനായ ബ്രാഹ്മണനാണ്, അനിന്ദിതനാണ്. അനിന്ദിതൻ നിന്ദിക്കപ്പെടേണ്ട ആളല്ല, ബഹുമാനിക്കപ്പെടേണ്ട ആളാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങോട്ട് ഞാൻ പറയണം അത്യുക്തം. അത്യുക്തം നമ്മുടെ നല്ല ഭാഷയിൽ പറഞ്ഞാൽ അധിക പ്രസംഗമായി എന്ന് തോന്നുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞത് കുറച്ച് അധികമായി എന്ന് തോന്നുക വെച്ചാൽ അങ്ങനെ ചെയ്യണം, അത് നന്നായിട്ടൊന്ന് മനസ്സിരുത്തിയിട്ട് സർവം ക്ഷമിതുമർഹസി, അതൊക്കെ വേണ്ട മാതിരി ക്ഷമിക്കണം. എനിക്കിപ്പോൾ അത്രേ പറയാനുള്ളൂ അങ്ങോട്ട്. അതുകൊണ്ട് എന്ത് ചെയ്തോളൂ, ചെയ്തയിലും അങ്ങ് ഇവിടുന്ന് മിഥിലയിലേക്ക് പോയിക്കോളുന്ന വഴിയൊക്കെ പറഞ്ഞു കൊടുത്തു. മിഥിലയിൽ പോയി അതിലേറെ കുറേ കൂടി കേമായിട്ടുള്ള വർത്തമാനങ്ങൾ അങ്ങേക്ക് കേട്ടറിഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് പറഞ്ഞപ്പം ഈ ബ്രാഹ്മണനാണെങ്കിൽ അങ്ങനെ അഹങ്കാരിയൊന്നുമല്ല അദ്ദേഹം. പക്ഷേ നോക്കിയപ്പോൾ ചത്തുപോയി, ശരി തന്നെ, അതൊക്കെയുണ്ട്, അതില്ലേന്നില്ല, അത് അദ്ദേഹം വിചാരിച്ചു കൊന്നതൊന്നുമല്ല. പിന്നെ എന്താ വെച്ചാൽ നോക്കിയപ്പം അങ്ങോട്ട് കരിഞ്ഞു പോയതാണ്, അത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇവിടെ എന്താ വെച്ചാൽ പറഞ്ഞു, ബ്രാഹ്മണൻ അദ്ദേഹത്തോട് നേർക്ക് നേരെ തൊഴുതിട്ട് പറഞ്ഞു, ഈ സ്ത്രീയോട് പറയുകയും ചെയ്തു. അതുകൊണ്ട് എന്താ വെച്ചാൽ പ്രീതോസ്മി തവ ഭദ്രം തേ ഗത ക്രോധശ്ച ശോഭനേ. അതാണ് പറഞ്ഞ വർത്തമാനം. അദ്ദേഹം ഒരു വിനയമുള്ള ആളാന്ന് തന്നെയാണ് എൻ്റെ അർത്ഥം. പ്രീതോസ്മി, സന്തോഷമായിട്ടോ. എന്താ അത്? ശോഭനെ. ശോഭനെ എന്ന് പറഞ്ഞാൽ ശുദ്ധമായ സമ്പ്രദായത്തോടു കൂടിയുള്ള ശോഭിക്കുന്നവളെ എന്നർത്ഥം. ശോഭിക്കപ്പോഴെന്നറിയോ? ശോഭിക്കപ്പോഴാ ഉള്ളു തെളിയുമ്പോഴാണ് മുഖം തെളിയുക, മുഖം തെളിയുമ്പോഴാണ് ശോഭ ഉണ്ടാവുക. അല്ലാണ്ട് പൊടി തേച്ചിട്ടല്ല എന്തുണ്ടാവുക, ശോഭ ഉണ്ടാവുക. നമ്മളിപ്പോ പുറത്തുനിന്നൊക്കെ ഓരോന്ന് കൊണ്ടുവന്ന് തേച്ചിട്ട് ശോഭ ഉണ്ടാക്കുക, അതൊക്കെ ഒരു ശോഭ. ഈ വെയിൽ കൊണ്ടാലും മഴ പെയ്താലും പോണ ശോഭയാണ്. മറ്റേ ശോഭ എങ്ങനെയല്ല, ഉള്ളു തെളിഞ്ഞിട്ട് അങ്ങനെയുണ്ടല്ലോ, അകം തെളിഞ്ഞാൽ മുഖം തെളിയും, അപ്പൊ ഒരു ശോഭ ഉണ്ടാവും. ആ ശോഭ നല്ലോണം ഉള്ളവളാണ് നീയെ. ആര്? ഈ മുമ്പിൽ നിൽക്കണ ഈ സ്ത്രീയെ. അല്ലാതെ അവർ സുന്ദരി എന്നൊന്നും അവർ വിളിച്ചിട്ടില്ല. എന്താ വിളിച്ചത്? ശോഭനെ എന്നാ വിളിച്ചത്. ശോഭന, ശോഭിക്കുന്നവളെ. അത് നന്നായിട്ട് ശോഭിക്കുന്നുണ്ട് നീയെ. അതുകൊണ്ട് ഞാൻ പറയുന്നത് പ്രീതോസ്മി, സന്തോഷമായിട്ട് എനിക്ക് സന്തോഷമുണ്ട്. എന്താ കാരണം? പ്രീതോസ്മി തവ ഭദ്രം തേ ഗത ക്രോധശ്ച ശോഭനെ. എൻ്റെ കോപമൊക്കെ ഇങ്ങോട്ട് പോയി.
അദ്ദേഹം ഇത്തിരി കോപായിട്ടാണ് തന്നെ ബഹുമാനിച്ചില്ല വേണ്ട മാതിരി എന്നൊക്കെ ഒരു കോപം തോന്നുകൊണ്ടാണല്ലോ അപ്പം ഇവിടെ ഇങ്ങനെ ആ കോപമൊക്കെ ഇപ്പം തൻ്റെ ഈ വർത്തമാനം കേട്ടപ്പോൾ കോപത്തെ ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെയുള്ള വർത്തമാനം ഈ സ്ത്രീ പറഞ്ഞതൊക്കെ ഓർമ്മയില്ല ഇന്നലെ. അതൊക്കെ കേട്ടപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് കേട്ടപ്പോൾ എനിക്ക് എന്തായിട്ട് തീർന്നു, കോപമൊക്കെ പോയിരിക്കണു. മാത്രമല്ല ഉപാലംഭസ്ത്വയാത്യുക്തോ മമ നിശ്രേയസം പരം. ഉപാലംഭ, നീ ഇപ്പം എന്നെ കുറിച്ച് എൻ്റെ നേരെ നോക്കി കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞല്ലോ. ഉപാലംഭം എന്ന് പറഞ്ഞാൽ കുറച്ചങ്ങോട്ട് എന്നെ ശാസിച്ചുല്ലോ. അപ്പൊ അതൊക്കെ എന്തായി ചോദിച്ചാലേ മമ നിശ്രേയസം പരം, എനിക്കതൊരു വലിയ എന്തായിട്ട് തീർന്നു, ഒരു വലിയ ശ്രേയസ്സായിട്ട് തീർന്നു. അപ്പൊ അങ്ങനെ ഒരാളുണ്ടെങ്കിലൊക്കെ പറയുമ്പോഴല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കേൾക്കാൻ പറ്റുള്ളൂ. വിവരം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വിവരമുള്ളവരെന്തെങ്കിലും പറഞ്ഞ് കേൾക്കുമ്പോൾ ഉണ്ടാവണ ഒരു സുഖമൊന്നും നമുക്കുണ്ടായ ഒറ്റയ്ക്കുള്ള വിവരം കൊണ്ട് ചിലപ്പം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് എന്തായാലും എനിക്കിപ്പോ അതിൽ സന്തോഷമുണ്ട്, നന്നായി. സ്വസ്തി തേസ്തു ഗമിഷ്യാമി സാധയിഷ്യാമി ശോഭനേ. സ്വസ്തി തേസ്തു, എന്തായാലും നന്നായി. ഒരു അഭിവാദ്യം ചെയ്യലും ഒരു മംഗളവാക്യം പറയലുണ്ട്. സ്വസ്തി തേസ്തു എന്ന് പറഞ്ഞ് സന്തോഷമായി, നന്നായി വരട്ടെ, ഒക്കെ ഏതായിട്ട് നന്നാവട്ടെ, സന്തോഷമായി. നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ പോവുകയാണ്, ഗമിഷ്യാമി പോവുകയാണ്. എവിടേക്ക്? മിഥിലയിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അങ്ങോട്ട് പോവുകയാണേ, അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് സാധയിഷ്യാമി ശോഭനെ, സാധയിഷ്യാമി പറഞ്ഞാൽ ഗച്ഛാമി, ഞാൻ പോവുകയാണ്, ശോഭനെ അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് അച്ഛൻ നീ പറഞ്ഞ മാതിരിയൊക്കെ ഞാൻ ചെയ്യാണ്, എന്നാ സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ സ്ത്രീയുടെ അടുത്ത് തൊഴുത് അഭിവാദ്യം ചെയ്ത് നോക്കൂ. ഈ ഇന്നത്തെ കാലത്തല്ല, പഴയ കാലത്താണ്. ആ കാലത്താണ് ഈ വിദ്വാനായ ബ്രാഹ്മണൻ ഒരു സാധാരണ സ്ത്രീയുടെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങൾ മനസ്സിലാവുണ്ടോ? ആ സ്ത്രീയുടെ വലിപ്പം പറഞ്ഞിട്ടില്ല, പേര് പറഞ്ഞിട്ടില്ല, കുടുംബ പേര് പറഞ്ഞിട്ടില്ല, ജാതി പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു വസ്തു ആ സ്ത്രീയെ കുറിച്ച് നമുക്കറിയില്ല. ഒരു സ്ത്രീ ഭർത്തൃ ശുശ്രൂഷ നിരതയായിട്ടിരിക്കുന്ന ഒരു സ്ത്രീ എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ആ സ്ത്രീയുടെ ജാതിയോ കുടുംബ പേരോ സ്വന്തം പേരോ വംശപ്പേരോ അല്ലെങ്കിൽ അച്ഛന്റെ പേരോ അമ്മയുടെ പേരോ ഒന്നും നമ്മൾ പറഞ്ഞില്ല. കാരണം എന്താണെന്നറിയോ? അതൊന്നുമല്ല ഇവിടെ വിഷയം. ആ സ്ത്രീയുടെ മഹിമ നിങ്ങൾ കണ്ടില്ലേ എന്നാണ്. അതാണ്. അപ്പൊ ഒരാളെ മഹിമയുള്ള ആളാക്കണത് എന്താണെന്നറിയോ? വംശവും അല്ലെങ്കിൽ അങ്ങനത്തെ മഹിമകളൊന്നുമല്ല, അവനവന്റെ ആ അവനവന്റെ സ്വന്തം മഹിമ. ഈ വാൽമീകി രാമായണത്തിൽ ശ്രീരാമേന്ദ്രസ്വാമി പറയും, വൃത്തമാവരണം സ്ത്രീയ. എന്നുവെച്ചാൽ സ്ത്രീകളെ യോഗ്യത നേടുന്നത് എങ്ങനെയാണെന്നറിയോ? കുടുംബം കൊണ്ടും ഉദ്യോഗം കൊണ്ടും സൗന്ദര്യം കൊണ്ടും കുപ്പായം കൊണ്ടും പഠിപ്പുകൊണ്ടും പണം കൊണ്ടും അല്ല. പിന്നെ എന്താണ് വൃത്തം? വൃത്തം ചെന്നർത്ഥം അവരുടെ അകത്തിരിക്കുന്ന സച്ചരിത്രത്തിന്റെ നന്മയില്ലേ, അവരുടെ സ്വന്തമായൊരു പ്രാപ്തി. ആ പ്രാപ്തിയാണ് ആര് എന്ത് ചെയ്യുന്നത്? സ്ത്രീകൾക്ക് ബഹുമാന്യത ഉണ്ടാക്കുന്നത്. അങ്ങനെയാണ് വൃത്തം. ഈ ഹനുമാൻ എന്തെന്നുണ്ടായിരുന്നെങ്കിൽ സീതാദേവി ഇപ്പൊ രാവണ വധമൊക്കെ കഴിഞ്ഞ് യുദ്ധമൊക്കെ കഴിഞ്ഞപ്പം സീതാദേവിയെ കൊണ്ടിരിക്കാനായിട്ട് ഹനുമാനോട് പറഞ്ഞു, വിഭീഷണന്റെ അടുത്ത് ചെന്നിട്ട് അനുവാദം വാങ്ങിയിട്ട് എന്ത് ചെയ്യണം? സീതയുടെ അടുത്ത് ചെന്ന് സീതയോട് ഇങ്ങോട്ട് വരാൻ പറയൂ എന്ന് പറഞ്ഞു. അപ്പൊ സീതയോട് അങ്ങനെ വരാൻ പറയൂ എന്ന് പറഞ്ഞപ്പോ ഹനുമാൻ വേണ്ടതൊക്കെ ചെയ്തു. വിഭീഷണൻ ഈ വർത്തമാനം സീതയുടെ അടുത്ത് തന്റെ സ്ത്രീകളെ കൊണ്ട് അറിയിച്ചു. അതും മര്യാദക്കാരനായതുകൊണ്ടാണ്. നേർക്ക് നേരെ അങ്ങോട്ട് ചെന്നില്ല, വാതിലിനെ മുട്ടാൻ പോയില്ല. ആര്?
അപ്പൊ അതിന്റെ കാലാണല്ലോ മുട്ടണതും മുട്ടിയതൊക്കെ കേട്ട കാലല്ലേ, അങ്ങനെ പോയില്ലേ. അന്തസ്സാ പറയണതേ. അപ്പം ഒരു സ്ത്രീയുടെ അടുത്തേക്ക്, സ്ത്രീ എന്ന് പറഞ്ഞാല് ഏതെങ്കിലും ഒരു സ്ത്രീയല്ലേ, ശ്രീരാമചന്ദ്രസ്വാമിയുടെ ഭാര്യയാണ്, തന്റെ അനിയത്തിയോ മകളോ ഒന്നുമല്ല, അന്യ സ്ത്രീയാണല്ലോ. സീത വിഭീഷണനെ സംബന്ധിച്ച് എന്തായാലും എന്താണ്, ബഹുമാനിക്കപ്പെടേണ്ടവളാണ്. ശ്രീരാമചന്ദ്രസ്വാമിയുടെ ഭാര്യയാണ്, അയോധ്യയിലത്തെ രാജ്ഞി ആവേണ്ട കുട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് അവർ ബഹുമാന്യാണ്. അങ്ങനെ ബഹുമാന്യ ആയിട്ടിരിക്കണേ ആ സ്ത്രീയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നേർക്ക് നേരെ ചെല്ലുന്നത് രണ്ടാം തരാണ്. അപ്പൊ അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, ശ്രീരാമചന്ദ്രസ്വാമി പറഞ്ഞ വർത്തമാനം കേട്ടപ്പോൾ വിഭീഷണൻ സ്വാഭിസ്ത്രീഭിരചോദയിൽ എന്നാ പറഞ്ഞത്. എന്താ പറഞ്ഞത്? സ്വാഭിസ്ത്രീഭി, തന്റെ സ്ത്രീകളെ കൊണ്ട് അറിയിച്ചു വർത്തമാനം. അപ്പൊ ആരെ പറഞ്ഞേച്ചുണ്ടാവും? വിഭീഷണൻ തന്റെ ഭാര്യയോ മകളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തെ അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട സ്ത്രീകൾ ആരെങ്കിലും അവരുടെ അടുത്ത് വർത്തമാനം പറഞ്ഞപ്പോൾ ഈ സ്ത്രീകളാണ് ആരുടെ അടുത്തേക്ക് വർത്തമാനം പറയാൻ പോയത്? സീതയുടെ അടുത്തേക്ക്. അപ്പൊ സീതയുടെ അടുത്ത് ചെന്ന് കുളിച്ച് ശുദ്ധമായിട്ടൊക്കെ വേണം വരാൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ സീത പറഞ്ഞു, എനിക്ക് അങ്ങനെ എനിക്ക് ഇങ്ങനെ തന്നെ കാണാൻ ധൃതിയാവണോ എന്നൊക്കെ പറഞ്ഞു. അപ്പം സ്ത്രീകൾ പറഞ്ഞൊക്കെ നല്ല സന്തോഷം തന്നെയാണ്, നല്ലൊന്ന് കുളിച്ച് വൃത്തിമെടുപ്പൊക്കെ ആയിട്ട് നല്ലോണം ഉടുത്തതൊക്കെ മാറ്റി എത്രയോ കാലമായിട്ട് സീതാദേവി അങ്ങനെ വിഷമിച്ചിരിക്കുകയല്ലേ, അങ്ങനെ ഇരിക്കണം. അപ്പൊ അതുകൊണ്ട് അങ്ങനെയാകുമ്പോൾ നന്നാവുന്നു, ശരി എന്നാ അങ്ങനെ ആവട്ടെ എന്ന് സീതാദേവി കുളിച്ച് ഒക്കെ നല്ല വൃത്തിയുള്ളതൊക്കെ അലക്കിയതൊക്കെ കൊടുത്ത് ശുദ്ധമായിട്ട് രാമന്റെ അടുത്തേക്ക് വരിക. വരുമ്പം അങ്ങനെ വെറുതെ വരാൻ വയ്യ. എന്താ കാരണം? ഇതാരാത്? ശ്രീരാമന്റെ ഭാര്യയല്ലേ. അപ്പം വെറുതെ ഇങ്ങനെ നടത്തിച്ചു കൊണ്ടിരിക്കലൊക്കെ രണ്ടാം തരാണ്. അപ്പൊ മേനാവ് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, പല്ലക്ക മഞ്ചലല്ലേ, മഞ്ചല ആ ജാതി ഇതിലാണ് ആ മാലന്മാരിങ്ങനെ ഏറ്റിയിട്ടാ കൊണ്ടുവരുന്നത്. ആര്? സീതാദേവിയെ കൊണ്ടുവരുന്നത്. അപ്പൊ സീതയെ കൊണ്ടുവരുമ്പോഴേക്ക് ഈ വാനരന്മാരെല്ലാവരും സീതാദേവി ഒന്ന് കാണാനായിട്ട് തിക്കും തിരക്കും, വല്ലാത്ത ജാതി തിക്കും തിരക്കും, തിക്കും തിരക്കും, തള്ള് ഉന്തും തള്ളു, അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളു സീതയെ കാണാനേ. അപ്പൊ വിഭീഷണന്റെ പോലീസുകാർ എന്ത് ചെയ്തു? ലാത്തിയൊക്കെ വീശിയിട്ട്, കണ്ണീർ വാതകമൊന്നും പ്രയോഗിച്ചില്ല, ലാത്തി വീശിയിട്ട് പറഞ്ഞു, ഏയ് എന്താ ഓടിക്കാൻ പുറപ്പെട്ടു. ആരേ? ഈ വാനരന്മാരെ ഓടിക്കാൻ. ഹേയ് സ്ത്രീകളെ നോക്കണോ, സ്ത്രീകളെ നോക്കണോ, ഹേയ് സ്ത്രീകളെ നോക്കാൻ പാടില്ല. എന്താ നോക്കാൻ പാടില്ല? സ്ത്രീകളെ അന്നത്തെ കാലത്ത് അങ്ങനെയാ, സ്ത്രീകളെ നോക്കാൻ പാടില്ല. അങ്ങനെയുണ്ട്. പരസ്ത്രീകളെ നോക്കാൻ പാടില്ല, പരപുരുഷന്മാരെയും നോക്കാൻ പാടില്ല. ഇന്നത്തെ മാനൊക്കെ ബസ് സ്റ്റാൻഡിൽ കണ്ടില്ലേ എന്ന് നിൽക്കണത് ഓരോന്ന് ഇടിവെട്ടി ചെയ്താ വിചാരിക്കും, കണ്ടല്ലേ പ്രതിമയാണെന്നൊക്കെ തോന്നും, വായും പൊളിച്ച് നിൽക്കണത്. ആ ജാതി ഏർപ്പാട് പണ്ടില്ലേ? പണ്ടതാണ്. പരസ്ത്രീകളെ എങ്ങനെ നോക്കാൻ പാടില്ല. പരസ്ത്രീ പറഞ്ഞ അർത്ഥം എന്താ? സ്വസ്ത്രീ. സ്വസ്ത്രീ പറഞ്ഞ അമ്മ, അനിയത്തി, ഭാര്യ, ഏടത്തി, ഏടത്തിയമ്മ. അവനവന്റെ കുടുംബത്ത് നമുക്ക് പേര് വിളിക്കാൻ എന്ത്, നമുക്കൊരു പേര് വിളിക്കാനൊക്കെയുള്ള ബന്ധമുള്ള സ്ത്രീകളുണ്ട്, അതാണ് സ്വസ്ത്രീകൾ. അപ്പൊ അങ്ങനെ ഒരു പേര് വിളിക്കാൻ അമ്മാന്നോ അച്ഛമ്മങ്ങളെന്നോ അല്ലെങ്കിൽ അമ്മായിന്നോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ പേരശീന്നോ ചിറ്റശീന്നോ ഒന്ന് വിളിക്കാൻ, അങ്ങനെ ഒരു ബന്ധപ്പേര് വിളിക്കാൻ സൗകര്യമില്ലാത്ത സ്ത്രീകളുണ്ടാവൂലോ. അങ്ങനെയുള്ള സ്ത്രീകൾ എന്ത് ചെയ്യാൻ പാടില്ല? അങ്ങനെ നേർക്ക് നേരെ നിന്ന് നോക്കാൻ പാടില്ല. പരപുരുഷന്മാരെയും അങ്ങനെ നോക്കാൻ പാടില്ല. ഇതൊക്കെ പഴയ കാലത്തെ സമ്പ്രദായമാണേ. അപ്പൊ അതുകൊണ്ട് ആ സമ്പ്രദായം വെച്ചിട്ടാണ് ഈ രാക്ഷസന്മാർ, ഇദ്ദേഹത്തിന്റെ നമ്മുടെ വിഭീഷണന്റെ പോലീസുകാരെന്ത് പറഞ്ഞത്? ഹേയ് പരസ്ത്രീയെ നോക്കണോ നോക്കണോ, ഹേയ് അരുത്, നോക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ അവർ ഓടിച്ചു വടിയുണ്ട്. വാനരന്മാരിങ്ങനെ ഓടണേ. അപ്പൊ ശ്രീരാമൻ ചോദിച്ചു, ഏയ് എന്താ വിഭീഷണ ചെയ്യണത്? ആ വാനരന്മാരെങ്ങനെ ഓടിക്കാൻ പറഞ്ഞ? അവരെന്റെ സ്വന്തക്കാരല്ലേ? ആര്?
അവരെനിക്ക് വേണ്ടപ്പെട്ടവരാണ്, അവരെ നീ ഇങ്ങനെ ഓടിക്കാൻ പാടുണ്ടോ വിഭീഷണ? അപ്പൊ വിഭീഷണ പറഞ്ഞു, അതല്ലേ അവരെ സീതാദേവിയെ നോക്കണേ. ആര്? ആ നീ നോക്കണോ, അങ്ങനെ നോക്കാൻ പാടുണ്ടോ ചോദിച്ചു. അപ്പൊ വിഭീഷണൻ പറഞ്ഞപ്പോ അത് മര്യാദക്കാരനായതുകൊണ്ടാ വിഭീഷണൻ അങ്ങനെ പറഞ്ഞത്. ഒരു സ്ത്രീ അങ്ങനെ നോക്കുമ്പോ അവർക്ക് വിഷമാവില്ല, എല്ലാവരും കൂടി ഇങ്ങനെ വായും പൊളിച്ച് നോക്കുമ്പം സീതാദേവിക്കൊരു വിഷമം ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ടാണ് അങ്ങനെ നോക്കാൻ പാടുണ്ടോ ചോദിച്ചത്. അപ്പൊ രാമൻ പറഞ്ഞു, അതിനിപ്പോ എന്താ വിഭീഷണ അവരൊന്ന് നോക്കിയിച്ചിട്ട് സീതാദേവി എങ്ങനെ നോക്കണേന് അങ്ങനെ ഈ ചില സന്ദർഭത്തിലൊക്കെ നോക്കണേന് വിരോധമൊന്നുമില്ല, അതിനൊന്നും കുഴപ്പമില്ല. കല്യാണത്തിന് എവിടേക്കാ നോക്കാവുന്നത്? കല്യാണത്തിന്. ഇപ്പൊ കല്യാണത്തിന് ഒരു പെൺകുട്ടി വിവാഹം കഴിക്കുന്ന സമയത്ത് ആളുകൾ ഇപ്പൊ കുട്ടിയെ നോക്കിയതുകൊണ്ട് കുഴപ്പമില്ല കല്യാണത്തിന്, അത് വിഷമമില്ല. യജ്ഞശാലയിൽ എവിടെയാണ്? യജ്ഞശാലയിൽ ഇവൻ ഭർത്താവിന്റെ കൂടെ ഇരിക്കുന്ന സമയത്ത് ഇപ്പൊ ആരെങ്കിലും നോക്കി കണ്ടു വെച്ചിട്ട് ഒരു അലോഹ്യമില്ല, യജ്ഞശാലയിൽ വിഷമില്ല, വിവാഹത്തിൽ കാണുന്നതിന് വിഷമില്ല. പിന്നെ വല്ലാതൊരു സങ്കടമായിട്ടൊരു സ്ത്രീ പെട്ടുപോയി. അപ്പൊ സങ്കടത്തിൽ പെട്ട് കിടക്കുന്ന സ്ത്രീ ആ സമയത്ത് നോക്കണേനും രാപത്തിലൊരു സ്ത്രീ പെട്ടുപോയി. അപ്പൊ നമ്മൾ ഞാൻ നോക്കില്ല, ഞാൻ അങ്ങനെ പഠിച്ചാളാ, ഞാൻ നോക്കില്ല, അവിടെ എവിടെയും കുഴിയിൽ കിടന്നോട്ടെ, അങ്ങനെ വിചാരിക്കാൻ പാടില്ല. എന്താ അത്? രാപത്തിലൊരു സ്ത്രീ പെട്ട് കിടക്കുന്ന സമയത്ത് നമ്മൾ നോക്കില്ല എന്ന് പറഞ്ഞ് പോകുമ്പോൾ അപ്പൊ നമ്മൾ അവരെ രക്ഷിക്കാൻ നോക്കേണ്ടിയൊക്കെ വരും, ഉണ്ടല്ലേ? അപ്പൊ അത് വേറെ. പൊതുവെ സാമാന്യേന വെറുതെ എന്ത് ചെയ്യരുത്, നോക്കരുത് എന്നാ പറഞ്ഞത്. ഈ സീതാദേവിയൊക്കെ നോക്കുന്നതിനൊരു വിരോധമില്ല, അതുകൊണ്ട് നോക്കിക്കോട്ടെ, കുഴപ്പമില്ല എന്നും പറഞ്ഞു. അപ്പം എന്നിട്ട് ശ്രീരാമൻ അവിടെ ഒരു വർത്തമാനം പറയും. അതാണ് അതിൻ്റെ ആ ഒരു പ്രകരണ ഭംഗി. ശ്രീരാമൻ പറയും, ഇല്ലെങ്കിലും വിഭീഷണ, സ്ത്രീകൾക്ക് രക്ഷ എന്ന് പറയുന്നത് പട്ടാളോ പോലീസോ കുപ്പായോ ഈ ചാക്കിൽ പൊതിയണതൊന്നുമല്ല. എന്താണ് അങ്ങനെയുണ്ടല്ലോ, സ്ത്രീകൾക്ക് രക്ഷ എന്ന് പറഞ്ഞാൽ വലിയ തുണിയിൽ കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ട് നടന്നുകൊണ്ടൊന്നും സ്ത്രീകൾക്ക് രക്ഷ ഉണ്ടാവില്ല. അതുപോലെ പിന്നെ അംഗരക്ഷകന്മാരും പട്ടാളക്കാരും കൂടെ നടന്നു നോക്കും, അതൊന്നുമല്ല സ്ത്രീകളുടെ രക്ഷ എന്ന് പറയുന്നത്. സ്ത്രീകളുടെ രക്ഷ എന്താണെന്നറിയോ? പിന്നെ വിഭീഷണ, വൃത്തം ആവരണം സ്ത്രീയ. അവിടെയാണ് ശ്രീരാമൻ ഈ വരി പറയുന്നത്. എന്താണ് വൃത്തം ആവരണം സ്ത്രീയ? സ്ത്രീകളുടെ ആവരണം. ആവരണം എന്താർത്ഥം? സ്ത്രീകൾക്കുള്ള സുരക്ഷ എന്താണെന്നറിയോ? വൃത്തം, അവരുടെ സച്ചരിത്രമാണ്. സച്ചരിത്രത്തിലുള്ള കൂട്ടരാണെങ്കിൽ അവർക്ക് ആ ഒരു സമ്പ്രദായം ഉണ്ടാവും. ഉള്ളില് ഒരു ചീത്തത്തള്ളില്ലാത്ത കൂട്ടരാച്ചാൽ അവർക്ക് ആ ഒരു ശക്തി തന്നെ അവർക്ക് വൃത്താണ്. പണ്ട് അതിനൊരു കഥ പറയാറുണ്ട്, കഥയല്ല, പണ്ടുണ്ടായ ചരിത്രമാണ്. ഈ ശ്രീരാമകൃഷ്ണ പരമഹംസദേവരെ എന്ന് കേട്ടിട്ടില്ലേ? ശ്രീരാമകൃഷ്ണ പരമഹംസരെ, അദ്ദേഹത്തിന്റെ പത്നി ശാരദാദേവിയമ്മ എന്ന് പറയും. ശാരദാദേവിയമ്മ എന്ന് കേട്ടിട്ടില്ലേ? ആ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഈ ശാരദാദേവിയമ്മ ഈ ചെറുപ്പത്തിലെ വിവാഹം കഴിച്ചിട്ടുണ്ടേ. വിവാഹം കഴിഞ്ഞ് ഇവര് ചെറുപ്പമാണ് ഇനിയും ആര്? ശാരദാദേവി അമ്മ എന്നൊക്കെ പറഞ്ഞാലും ആള് ചെറുപ്പക്കാരത്തി കുട്ടിയാണേ. അപ്പൊ ഇവര് ഇവരുടെ കുടുംബത്തേക്ക് ഒരിക്കൽ പോകുമ്പം അവര് നല്ലൊരു മറ്റ് നമ്മുടെ നാട്ടിൽ കാണുന്ന സ്ത്രീകളുടെ മറ്റേ മാതിരി കുറച്ച് ഉയർന്ന മട്ടിലുള്ള ഒരു മഹിമയുള്ള കൂട്ടത്തിലാണ് അമ്മേ. അപ്പൊ അവര് ചെറുപ്പക്കാരത്തിയാണ്, കണ്ട ചെറുപ്പ പ്രായം കൊണ്ട് ശരീരം കൊണ്ട് നോക്കുമ്പോൾ ചെറുപ്പാണേ. അപ്പൊ ഈ ചെറുപ്പക്കാരത്തിയായിട്ട് ഈ അമ്മ ഇങ്ങനെ പോണ സമയത്താണ് ഒരിക്കലും വഴിയിൽ വെച്ചിട്ട് കൊള്ളക്കാര്, അന്ന് കൊള്ളക്കാരൊക്കെ ഉള്ള കാലമാണല്ലോ, കൊള്ളക്കാര് കുതിരപ്പുറത്ത് വന്നിട്ട് പിടിച്ചു വെച്ചു.
ഹേ എന്താരെന്നൊക്കെ ചോദിച്ചു. ഒരു പെൺകിടാവ് 10-ഓ 18 വയസ്സായി ഒരു പെൺകുട്ടി ഇങ്ങനെ പോകുമ്പോൾ കൊള്ളക്കാരൊക്കെ വന്ന് വളഞ്ഞു പിടിച്ചാൽ എന്ത് ചെയ്യും? പക്ഷെ ആ അമ്മ എന്താ ചെയ്തിട്ടുണ്ടോ? കൊള്ളക്കാർ വന്ന് വളഞ്ഞു പിടിച്ചപ്പം കൊള്ളക്കാരൻ നിൽക്കവിടെ എന്താ അതെന്നൊക്കെ ചോദിച്ചപ്പം ഈ അമ്മ തൊഴുതിട്ട് പറഞ്ഞു, ആ എന്റെ വല്യശ ഈ ഒറ്റയ്ക്ക് ഇങ്ങനെ പോകുമ്പോൾ ഒരു പരിഭ്രമം ഉണ്ടാവണം, അപ്പൊ പരിഭ്രമം തീർന്ന് കിട്ടിയെന്നും പറഞ്ഞു. എന്ത് വല്യശാന്നാ വിളിച്ചത്. അപ്പൊ ഈ കള്ളന് തോന്നി ആ പാവം തന്റെ അനിയന്റെ മകളുടെ പ്രായമേ ഉള്ളൂ, അപ്പൊ അതുകൊണ്ട് എവിടേക്കാ കുട്ടിയെ പോണത്? ഞാൻ എന്റെ കുടുംബത്തേക്ക് പോവുകയാണ്, ഒറ്റയ്ക്കേ ഉള്ളൂ, ആരും ഇല്ലേ കൂടെ, അതുകൊണ്ട് അങ്ങനെ പോണ. ഉവ്വാ, ഓ പാവം കഷ്ടം. ആ കൊള്ളക്കാരൻ എന്ത് ചെയ്തു? തന്റെ കുതിരപ്പുറത്ത് കയറ്റി കൊണ്ടുപോയി അവിടെ വിട്ടുകൊടുത്തു, അവരുടെ കുടുംബത്തെ വിട്ടുകൊടുത്തു അത്രേ. അപ്പൊ ആ ഒരു സമ്പ്രദായം കണ്ടില്ലേ? അപ്പൊ അവരുടെ ഉള്ളിലെ ലെവലേശം കളങ്കരി. ഇതൊന്നും കേട്ടിട്ട് വല്ല കള്ളന്മാരും കൊള്ളക്കാരും പറഞ്ഞു വല്യശ അമ്മാവാന്നൊന്നും വിളിച്ചിട്ട് നേരെയാവാൻ നോക്കണ്ട. അപ്പുറത്തെ കള്ളന്മാരൊന്നും ഒരു ജാതി കള്ളന്മാരാ. എന്ത് കഥയൊക്കെ കേട്ട് മനസ്സിലാക്കിക്കോളൂ, ഇതൊന്നും എടുക്കാൻ പുറപ്പെടേണ്ട പുറത്തേക്ക് എന്നാ പറഞ്ഞത്. എന്ത് നോക്കി കണ്ട് നടന്നോളാം, സന്ദർഭം നോക്കി തഞ്ചും തരം നോക്കിയിട്ട് മതി, അല്ലാണ്ട് കേട്ടത് മുഴുവനെയും അങ്ങനെ എടുക്കരുത്. അങ്ങനെയാണ് ഓരോ സന്ദർഭം നോക്കണ്ടേ. അപ്പൊ ഇവിടെ എന്താ വെച്ചാല് ഈ ആ ശാരദാദേവി അമ്മ എന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിലത്തെ ആ വൃത്തം വെച്ചാൽ അവരുടെ ഒരു മഹിമയുടെ ശക്തി ഉണ്ടല്ലോ, അത് അവർക്ക് രക്ഷയായിട്ട് തീർന്നു. പറഞ്ഞതിന്റെ അർത്ഥം ആണായാലും പെണ്ണായാലും നമ്മളുടെയൊക്കെ ശക്തി എന്താണെന്നറിയോ? നമ്മളുടെ സച്ചരിത്രാണേ. ഇപ്പൊ നമ്മളൊരു ചീത്തത്തം ചെയ്തിട്ടില്ല എന്ന് കൂട്ടിക്കോളൂ, കള്ളത്തരം ചെയ്തില്ല, വ്യഭിചാരം ചെയ്തില്ല, മോഷണം ചെയ്തില്ല, രേഷണി പറഞ്ഞില്ല, ഒരു ദുഷ്ടത കാണിച്ചില്ല, ഒരു അക്രമം കാണിച്ചില്ല, ഈ മട്ടിൽ നമ്മൾ ജീവിച്ചു പോന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ഇനി എത്ര വലിയ പണക്കാരനോ പാവപ്പെട്ടവനോ ഇനിയിപ്പോൾ അതല്ല ഒന്നുമില്ലാത്തവനോ ദരിദ്രനോ വിരൂപനോ ആരെന്നെ ആയിക്കോട്ടെ, നമ്മൾക്ക് എന്തുണ്ടാവും? ഒരു ഉറപ്പ് നമുക്ക് നമ്മളോടുണ്ടാവും. ഏത് സഭയിൽ എങ്ങനെ പോകുമ്പോഴും നമ്മൾക്ക് സൗന്ദര്യം ഉണ്ടാവില്ല, വലിയ കുപ്പായം ഉണ്ടാവും, ഒന്നുമില്ലെങ്കിൽ ഏത് സഭയിൽ പോയാലും എങ്ങനെ നിൽക്കാൻ പറ്റും? നിവർന്ന് നിൽക്കാൻ പറ്റും. എന്തുകൊണ്ട്? നമ്മളായിട്ട് മനസാ വാച കർമ്മണ ഒരു ചീത്തത്വം ചെയ്തിട്ടില്ല എന്ന് നമ്മുടെ ഉള്ളിലൊരു ഉറച്ച ബോധ്യമുള്ളതുകൊണ്ടേ ഒട്ടും നമുക്ക് ശങ്ക തോന്നില്ലേ. അതല്ലേ പറയുന്നത്, ഇപ്പൊ ഓരോരുത്തരെ കുറിച്ച് അത് ഇതൊക്കെ പറയുമ്പം ചീത്തത്വം ചെയ്യാത്തവരെ ഉയർന്നു നിൽക്കണുണ്ടില്ലേ? എന്ത് ചീത്തത്വം ചെയ്തവരൊക്കെ മാളത്തിൽ പോകുമ്പോൾ ചീത്തത്വം ചെയ്യാത്തവൻ എന്ത് ചെയ്യണു? എവിടെ നിൽക്കാൻ? എന്താ കാരണം? താൻ ചെയ്തിട്ടില്ലേ? എന്ത് ചെയ്തിട്ടില്ല? ഒരു ചീത്തത്വം ഞാൻ ചെയ്തിട്ടില്ല എന്നുവെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം? നിവർന്ന് നിൽക്കാം. അപ്പൊ അതാണ് ഈ വൃത്തം എന്ന് പറഞ്ഞത്. ആണായാലും പെണ്ണായാലും വേണം. ഇവിടെ സീതാദേവി സ്ത്രീ ആയതുകൊണ്ട് സ്ത്രീ ആയിട്ടുള്ള സീതാദേവിയെ കുറിച്ച് പറഞ്ഞപ്പോ അങ്ങനെ പറഞ്ഞു പോയല്ലോ. പുരുഷന്മാരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നോക്കൂ, നമ്മൾ ഒരു ചീത്തത്വം ചെയ്തിട്ടില്ല, ഒന്നും.